മക്കളെ, ഇതെന്തെന്ന് മനസ്സിലായോ? എടാ, ലോകത്തന്നെ എട്ടെണ്ണേ ഉള്ളൂ ഇത്. അതിലൊന്ന് ഈ വിനായകന്റെ കയ്യില്.
എട്ടെണ്ണേ ഉള്ളൂ? അത്രയും മോശം വാച്ചാ വിറ്റ് പോണില്ലേ?
7 രൂപയ്ക്ക് തൂക്കി.
ഈ വാച്ച് ഇപ്പൊ 4000 രൂപയ്ക്ക് ഓഫറിനുണ്ടായിരുന്നു. വെറുതെ നീ പൈസ കൊണ്ട് കളഞ്ഞു.
10-3000 രൂപ പോയാലെന്തല്ലേ, ലിമിറ്റഡ് എഡിഷൻ അല്ലേ?
കൊള്ളാവോ കാണാൻ?
വീട്ടിലേക്ക് ഒരു 10 കിലോ ഒരു അരി വേണം. എവിടെയാ നല്ലത്?
നമ്മളെ ജംഗ്ഷനിൽ ഇപ്പൊ പുതിയൊരു സൂപ്പർ മാർക്കറ്റ് വന്നില്ലേ, അവിടെ ഓഫറുണ്ട്, അവിടെ നിന്ന് വാങ്ങിക്കും.
അതിൽ ലാഭം.
ദേ, എല്ലാം നീ ആശീർ പറയുന്ന കേക്കണ്ട. ദേ, ഇത് ഞാൻ ലാഭത്തിന് എടുത്തതാ. അച്ഛന്റെ കാര്യം പോലെ നിങ്ങൾ ആരും ഇവനെ കളിയാക്കരുത്. ദേ, ഇതെങ്ങനെയുണ്ട്? ഞാൻ ഓഫർ തൂക്കിയതാ. ഇത് 19,999 രൂപ, 20,000-ത്തിന്റെ സാധനം.
ആ 1 രൂപ ലാഭിച്ചു.
ആ.
ആ 1 രൂപ പള്ളിയിലങ്ങ് ഇട്ടേക്കണേ. എന്നിട്ട് നമുക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ, ദീർഘായുസ് കിട്ടട്ടെ. 14,000 രൂപയ്ക്ക് സാധനം ഉണ്ടായിരുന്നു ഓഫറിൽ.
ഞാൻ ഒറ്റയ്ക്കായില്ല.
നിനക്കൊക്കെ ഒന്ന് ആശിന്റെ അടുത്ത് ചോദിച്ചുകൂടായിരുന്നടാ? എന്റെ വീട്ടിൽ നാളെ 10 കിലോ അരി ഇറങ്ങും ലാഭത്തിന്.
അവ ഓണത്തിന് വന്ന് മൈജിയും സാധനം എടുക്കണോ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട്, ബാ.
അതായത് 45 ദിവസത്തിനുള്ളിൽ ലഭിക്കുന്ന 15 കോടിയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ലക്കി ഡ്രോയിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 5 ടൊയോട്ട ടൈസൺ കാറുകൾ, 100 ഹോണ്ട ആക്റ്റീവ സ്കൂട്ടറുകൾ, ദിവസേന 1 ലക്ഷം രൂപ വീതം ഒരാൾക്ക്, 100 കപ്പിൾ ഇന്റർനാഷണൽ ട്രിപ്പുകൾ, 100 കപ്പിൾ സ്റ്റാർ റിസോർട്ട് വെക്കേഷൻ.
ഇതൊന്നും അല്ലാതെ മൈജി EMI offer ഒരുക്കിയിട്ടുണ്ട്.
നീയൊക്കെ കണ്ടാടാ എന്റെ അളിയൻ പറഞ്ഞിട്ട് പോയത്?
ഈ വാച്ചാരെങ്കിലും തലയിലാക്കണോ ഇനി?
ഇതും കൂടെ ആരെങ്കിലും തലയിലാക്കണം.